ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പക്കാവടയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഞങ്ങളിതിനെ കൊക്കുവട എന്നാണ് പറയാറുള്ളത്. അപ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള പക്കാവട എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. പക്കാവട ഉണ്ടാക്കാനായിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പിൽ ഒരു കപ്പ് കടലമാവും ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കായത്തിൻ്റെ പൊടി ഇല്ലാത്തതുകൊണ്ട് ഒരു ചെറിയ കഷ്ണം കായം അലിയാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് വെളുത്തുള്ളി എട്ടല്ലി, ചെറുതായതുകൊണ്ട് പത്തെണ്ണം വേണമെങ്കിൽ എടുക്കാം. ഒരു പച്ചമുളക്, നാല് തണ്ട് കറിവേപ്പില, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, പാകത്തിന് ഉപ്പുപൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ നേരത്തെ കായം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതിപ്പോൾ അലിഞ്ഞിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വെളിച്ചെണ്ണ. ഇതൊക്കെയാണ് വേണ്ടത്. ഇനി നമുക്ക് ഈ അരിപ്പൊടിയും കടലപ്പൊടിയൊക്കെ സമാസം എടുത്തത് ഒന്ന് അരിച്ചെടുക്കാം. ഇതിൽ തരി ഉണ്ടെങ്കിൽ മാവ് കുഴച്ചത് അച്ചിലിട്ടിട്ട് തിരിക്കുമ്പോൾ സ്പ്ലിറ്റായിട്ട് വീഴും, അതുകൊണ്ടാണ് അരിച്ചെടുക്കുന്നത് കേട്ടോ. ഇതിനോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പുപൊടി ഇതൊക്കെ കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, ഇതിൽ ചെറുതായിട്ട് തരികൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റാട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് ഇതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തില്ലെങ്കിൽ ഇത് അടിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അരയാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അടച്ചു വെച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. ഇതിപ്പോൾ അരിച്ചെടുത്തത് ഇനി മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കായത്തിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കായപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. കായം കൂടിപ്പോവരുത്, ചെറിയൊരു കൈപ്രസം വരും. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ കൂടി അരച്ചെടുത്ത് പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒഴിക്കാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നു, അത് തിളച്ചിട്ടുണ്ട്. അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ശ്രദ്ധിച്ച് ഒഴിച്ചു കൊടുക്കണം. വെള്ളം കൂടി പോവരുത്. വെള്ളം കൂടിയാൽ മാവ് അച്ചിട്ട് തിരിക്കുമ്പോൾ പൊട്ടി പൊട്ടി വീഴും. തിളപ്പിച്ച വെള്ളം ഒഴിക്കണമെന്നില്ല കേട്ടോ, പച്ചവെള്ളം ഒഴിച്ച് കുഴച്ചാലും മതി.
ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു നൂലപ്പത്തിൻ്റെ പരുവായിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇതാണ് റിബൺ പക്കാവടയുടെ അച്ച്. ഇത് നമുക്ക് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. സേവനാഴിയിൽ ഇപ്പോൾ നൂലപ്പത്തിൻ്റെ അച്ചാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് പക്കാവടയുടെ അച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് തിരിച്ച് മുറുക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുഴച്ച് വെച്ച മാവിട്ട് കൊടുക്കാം. കുഴച്ച് വെച്ച മാവ് ഇട്ട് കൊടുക്കുന്നതിന് മുൻപായിട്ട് സേവനാഴിയിൽ ഓയിൽ തടവി കൊടുക്കാം കേട്ടോ. ഞാനിതിൽ തടവി കൊടുത്തിട്ടൊന്നുമില്ല, എനിക്കങ്ങനെ പിടിക്കാറില്ല അതിലൊന്നും, അതുകൊണ്ട് ഞാനത് ചെയ്തിട്ടില്ല. എന്നിട്ടിത് നന്നായിട്ട് പിരി തെറ്റാതെ മുറുക്കി കൊടുക്കാം. ഇനി നമുക്ക് പക്കാവട ഉണ്ടാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലിപ്പോൾ മുങ്ങിക്കെടുക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ തീ നല്ല ഹൈ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ചൂടായിട്ടുണ്ട്. ആദ്യം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് പെട്ടെന്ന് തന്നെ മൊരിഞ്ഞിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റാം. ഉണ്ട്. ഇനി നമുക്ക് തീയൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതൊന്ന് ചുറ്റി കൊടുക്കാം. ഇതുണ്ടാക്കാനായിട്ട് കുറച്ച് പരന്ന പാത്രം എടുക്കുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. തിക്കായിട്ട് ചുറ്റി കൊടുക്കാൻ പാടില്ല, ഇതിൽ പാകത്തിന് ചുറ്റി കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഫ്ലെയിം അഡ്ജസ്റ്റ് ചെയ്ത് കൂട്ടിയും കുറച്ചൊക്കെ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് കൂടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞ് ഇതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇതിൻ്റെ കളർ ലേശം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കളർ മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. ഇനി അടുത്തതും അതുപോലെ തന്നെ ചുറ്റിയെടുക്കാം. ഇനി ഇതും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഇപ്പോൾ ഈ കൊക്കുവട നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരളവിൽ ഉണ്ടാക്കിയാൽ ഈ ഒരു പ്ലാസ്റ്റിക് ഡബ്ബ നിറച്ചുണ്ടാവും. ഇതിൽ നിന്നിപ്പോൾ പിള്ളേർ കുറച്ചൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടാണ് കേട്ടോ ഇതിലിത്തിരി കുറഞ്ഞു പോയത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. Thanks for watching.